Hello guys, welcome back to your YouTube channel. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അതിന് നമ്മൾ ആ- നമുക്കൊരു അടിപൊളി മീനെ കിട്ടിയിട്ടുണ്ട്. ഈ മീനിന്റെ പേരാണ് രോഹു. നമ്മളിത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറുതായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ മീനിന്റെ മുള്ളു കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരയുന്നത്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ, ഇഞ്ചി, വെളുത്തുള്ളി, സബോള, നാരങ്ങ, കറിവേപ്പില. നമുക്ക് ഈ മസാലകളെല്ലാം അരച്ച് പേസ്റ്റ് ആക്കിക്കൊണ്ട് വരാം. നമുക്ക് ഈ മസാലയിലേക്ക് നാരങ്ങാനീര് പിഴിഞ്ഞു കൊടുക്കാം. ഞങ്ങൾ സ്പോട്ട് ഡബിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ റോഡിലെ വണ്ടികളുടെ ശബ്ദം കാരണം അത് ഡിലീറ്റ് ആക്കി. നമുക്ക് ഈ മീനിലേക്ക് മസാല തേച്ച് കൊടുക്കാം. നന്നായിട്ട് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കണേ. നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
നമുക്കിതിലേക്ക് കുറച്ച് കബാബ് മസാല ചേർത്ത് കൊടുക്കാം.
മസാല പുരട്ടി വെച്ചിട്ട് നമുക്ക് ഒരു മണിക്കൂർ മ- അനക്കാതെ വെക്കാം.
ഇനി ഉരുളി വെക്കാം. ഉരുളി വെച്ചു. ഇനി ഉരുളി ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ മീൻ സെറ്റായിട്ട് ഇരിപ്പുണ്ട്.
ഇനി കുറച്ച് എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഞാനും എങ്കച്ഛനും കട്ട വെയിറ്റിങ്ങിലാണ്. ഞങ്ങൾ മീനെ കാവലിരിക്കുക, കാക്ക കൊണ്ടുപോകാതിരിക്കാൻ.
എണ്ണ ചൂടായി. നമുക്കിനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മീൻ ഇടാം.
അച്ഛൻ മീൻ മറിച്ചിട്ടിട്ടുണ്ട്. കുക്കിംഗ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ പുതിയത് വാങ്ങിയിട്ടുണ്ട്. ഞാൻ അതുമായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഉണ്ണിമോള് കുക്കിങ്ങിലൊക്കെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ മീൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പതിയെ പാത്രത്തിലേക്കാക്കാം. അങ്ങനെ രോഹു മീൻ പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് നാരങ്ങാനീരൊക്കെ ചേർത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇതുപോലെ രോഹു മീൻ കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.